എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കരുണയുടെ കുഞ്ഞും പോയി, പരാതികളെല്ലാം മഹാലക്ഷ്മിക്ക് നേരെ തിരിയുവാണ്. എല്ലാവരും മഹാലക്ഷ്മിയെ കുറ്റപ്പെടുത്തുവാണ്. എന്നാൽ എല്ലാവർക്കും അറിയുകയും ചെയ്യാം എങ്ങനെയാണ് കരുണയുടെ കുഞ്ഞ് പോയെന്നും എങ്ങനെയാണ് വിഷം പാൽ പായസത്തിൽ വന്നതെന്നും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആൾക്കാരാണ് മുത്തശ്ശി, പ്രതാപൻ, ഉണ്ണി, ഇവൻ ദുർഗ, മേഘൻ, എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും കൂടെ കൂട്ടം കൂടി മഹാലക്ഷ്മി ആക്രമിക്കുവാണ്. പക്ഷെ കണ്ണൻ ചെറുക്കുന്നുണ്ട്. അപ്പോഴും ഉണ്ണിയൊന്നും യാതൊരു ഇതും ഇല്ലാതെ അത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഥയാണെങ്കിലും അതിനകത്തൊരു ചെറിയ ഇത് വേണ്ടേ, കുറച്ചൊക്കെ സത്യസന്ധത വേണ്ടേ? ഉണ്ണിയൊക്കെ ഇതായിട്ട് പറയുവാണ്, നിങ്ങളുടെ ഭാര്യയ്ക്ക് കരുണയ്ക്ക് കുഞ്ഞുണ്ടാവുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് മനഃപൂർവ്വം ചെയ്തതാണ്, ഇവരുടെ പ്രാക്കാണ്, ഇവരാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയൊക്കെ നേർക്ക് നേരെ കണ്ണനോട് സംസാരിക്കുവാണ്. കണ്ണനപ്പം പറയുന്നുണ്ട്, നീ എന്താന്ന് വെച്ചാൽ ചെയ്യടാന്ന് പറഞ്ഞിട്ട് കണ്ണൻ പറയുന്നൊരു ഡയലോഗുണ്ട്, ഇപ്പം ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങാൻ പറഞ്ഞാൽ നിങ്ങളെല്ലാ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുവാണ്. അപ്പോഴത്തേനും മനസ്സിലായിട്ടുണ്ട് ദുർഗയ്ക്കും ഉണ്ണിക്കും പണി പാളിയിട്ടുണ്ടെന്ന് മനസ്സിലാവുവാണ്. എന്നിട്ട് ഉണ്ണിയാണെങ്കിൽ മേഘനെ പോയി കാണുവാണ്. മേഘനോട് കാര്യങ്ങളൊക്കെ പറയുവാണ് ഇങ്ങനെ. അപ്പം മേഘൻ പറയുന്നത് നമ്മളെല്ലാം തിരിച്ചു പിടിക്കുവാടാന്നാണ് പറയുന്നത്. പക്ഷെ ഇതുവരെയൊന്നും മേഘനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മേഘൻ പറയുന്നുണ്ട്, നമ്മളെല്ലാം തിരിച്ചു പിടിക്കും, എല്ലാത്തിനും നമ്മൾ ശരിയാക്കൂടാ, ഇതിനെല്ലാം പകരം നമ്മൾ വീട്ടിൽ നീ നോ നോക്കിക്കണ്ടോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ മേഘൻ്റെ അമ്മ മേഘൻ്റെ അമ്മ എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിതിൻ്റെ പുറകെ പോവാതെ കണ്ണനോടും മഹാലക്ഷ്മിയോടും കുറച്ചൊക്കെ സത്യസന്ധമായിട്ട് പെരുമാറിയാൽ ഈ സ്വത്തുക്കളെല്ലാം തരുകയും ചെയ്യും, ഇത്രയും പ്രശ്നങ്ങളൊട്ട് ആവത്തുമില്ലെന്ന് ഇവർ പല പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന വാമദേവനോ മേഘനാഥനോ ആരും അവരുടെ സീമന്തിനിയുടെ അവർ പറയുന്ന ഒന്നും കേൾക്കാറില്ല. എന്നിട്ട് അവർ ഇന്നത്തെ പ്രൊമോയിലും പറയുന്നുണ്ട്, നിങ്ങളിതിൻ്റെ എല്ലാം നിർത്ത്, നിങ്ങളിതെല്ലാം നിർത്ത്, എന്നിട്ട് കാര്യങ്ങളെയൊക്കെ ഏറ്റുപറഞ്ഞ് മഹാലക്ഷ്മിയെ കണ്ണനെ സ്നേഹിക്കാൻ നോക്ക്, അവരുടെ കൂടെ നിൽക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിൽക്കുന്ന പോലെ അഭിനയിക്കാൻ നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും മേഘനൊക്കെ വെല്ലുവിളിയാണ്, മേഘനും ഉണ്ണിയെല്ലാം കൂടെ. ഇതിനിടയ്ക്കാണെങ്കിൽ ദുർഗയും പറയുന്നുണ്ട്, നിന്റെ ഭാര്യ അത്ര ശരിയൊന്നുമല്ല, ഇവളാണ് ഇവിടെ എല്ലാത്തിനും കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയാണെങ്കിൽ മഹാലക്ഷ്മി ആണെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ വരുന്നുണ്ട്. ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ വരുമ്പോഴത്തേനും മഹാലക്ഷ്മി കണ്ണനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് കയറാൻ വയ്യ മഹി, ഞാൻ വരുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം ടെക്സ്റ്റൈൽസിൽ മഹാലക്ഷ്മി കയറുമ്പം അവിടെ ഒരു ഞെട്ടിക്കുന്ന വാർത്ത മഹാലക്ഷ്മി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്നെങ്കിൽ സാഗറിനെയോ മഞ്ജുവിനെയോ വല്ലതും ആയിരിക്കും. പക്ഷെ സാഗർ ഇപ്പം മേസ്തിരി പണിക്ക് പോവാണ്. ഇനി സാഗറിനെയാണോ മഞ്ജുവിനാണോ എന്താണെന്നറിയത്തില്ല, കണ്ടിട്ട് ഞെട്ടുന്നുണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്നിട്ട്. ഇപ്പം അവിടെ വേറെ ആരെയും കണ്ടിട്ട് ഞെട്ടാനൊന്നും യാതൊരു ഇതുമില്ല. ഈവൻ മേഘനയോ ഉണ്ണിയോ ആരെ കണ്ടാലും മഹാലക്ഷ്മി ഞെട്ടേണ്ട ഒരവസ്ഥയില്ല. ഇപ്പം മഹാലക്ഷ്മി എന്തായാലും ഞെട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സാഗറിനെയോ എന്തോ കണ്ടിട്ടായിരിക്കാം, സാഗറിനെ അല്ലെങ്കിൽ മഞ്ജുവിനെയൊക്കെ കണ്ടിട്ടായിരിക്കാം ഞെട്ടുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ എന്ന് വെച്ചാൽ. അപ്പോൾ കണ്ണനാണെങ്കിൽ കാര്യമായിട്ട് ഇതൊക്കെ പറയുന്നുണ്ട്, എല്ലാത്തിനും നല്ല തിരിച്ച് പറയുന്നുണ്ട്, ദുർഗയും ഉണ്ണിയും എല്ലാം പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും കൂടെ കൂടി മഹാലക്ഷ്മിയെ ആക്രമിക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുവാണ്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ. Thank you.